Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ ആയി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് ഞങ്ങൾ വയനാട്ടിലേക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഒരു വീഡിയോ ആണ് ഗൈസ്. രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിയതാണ്. പിന്നെ വഴിയിൽ വെച്ചാണ് നമ്മളെ പ്ലാൻ ഒന്ന് ചേഞ്ച് ആയത്. പിന്നെ നേരെ വയനാട്ടിലേക്ക് ഇട്ട്. അപ്പോൾ ഞങ്ങൾ ചുരം കയറുന്നതിൻ്റെ മുമ്പേ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചാണ്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ഇരിക്കട്ടോ, അപ്പച്ചി കൊണ്ടുവന്നേരാം. എപ്പോഴും ബ്ലോക്ക് ഉണ്ടാവണ സ്ഥലം ഇവിടെ മാത്രമേ എപ്പോഴും ബ്ലോക്ക് ഉണ്ടാവും.
ഏ
അങ്ങനെ ഉണ്ടാവും ബ്ലോക്ക് ഇവിടെ എപ്പോഴും ഉണ്ടാവും. അതും വയനാട്.
ഗൈസ്, നമ്മൾ എവിടെ എത്തി?
പൂക്കോടല്ലേ വയനാട്.
പൂക്കോട് വൈത്തിരി.
വൈത്തിരി.
നമ്മൾ വേറെ എവിടെ പോയി, ഇന്നൂർ എവിടെ പോയിന്ന് കേട്ടോ. പക്ഷെ അവിടെ ഭയങ്കര തിരക്ക്. അപ്പൊ നമ്മൾ അവിടെ പോകുന്നു. ഭയങ്കര വെയിലുണ്ട് ഗൈസ് ഇവിടെ.
വെയിലാണെങ്കിലും ചൂടില്ല, തണുപ്പാണ്.
തണുപ്പുണ്ട്, വെയിലുണ്ട്. ആരത്? അത് ഇത്താടത് ഇത് മങ്കിയുടെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരൊന്നും എത്താന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഉള്ളിലില്ലാത്ത മുതലില്ല, എല്ലാ കണ്ണി കണ്ട സാധനങ്ങളും മൊത്തം ഉണ്ട് അതിൽ.
എനിക്ക് മിഠായികൾ വേണോ?
വേണ്ട.
കീച്ചേനൊക്കെ ഉണ്ട്. കീച്ചേനുണ്ട്, കീ ഹോൾഡേഴ്സ് ഉണ്ട്.
പിന്നെ ഗൈസ്, ഞങ്ങൾ അടുത്തതായിട്ട് ജംഗിൾ ബുക്കിലാട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഞാൻ ആ ഫോട്ടോയിൽ കാണുന്ന സംഭവങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് വിചാരിച്ചിട്ടാ. പക്ഷേ അവിടെ എത്തി ഒരു ടിക്കറ്റ് എടുത്തപ്പോൾ പറഞ്ഞ് അതൊന്നും ഇല്ല, അതൊക്കെ ഫോട്ടോസിന് വെച്ചതാണ്, അതൊന്നും ആ സംഭവം ഇല്ലയെന്ന്. എന്തായി മുഞ്ചിയില്ലേ? ഞാനതൊക്കെ ഉണ്ടെന്നുള്ള ധാരണയിലാണ് അവിടെ പോയത്.
മൂടി നിർത്തി കൂട്ടോ.
ആ, ഈ സാധനത്തിനെ കണ്ടില്ല.
വീഡിയോ എടുക്കില്ലേ?
ആ, എടുക്കണ്ട്.
അത് കൊള്ളാം, ഒക്കപ്പാടെ വരും. അതെല്ലാം തിന്നോളൂ. എന്റെ മേത്ത് വിടണോ?
അപ്പൊ എനിക്ക് പേടിയാ. അത് കടിച്ചോ?
ഏത്? അത് കടിച്ചൊന്നുമില്ല.
ആരത്? എന്തുണ്ട് വിശേഷം?
അത് അത് നോക്ക്, അത് നോക്ക്.
ഹായ്, രണ്ടാളും കൂടി എന്താ ഇവിടെ പരിപാടി? ഹായ്, ഹലോ.
അല്ലേ? ഇടണം കേട്ടോ, ഇടാതെ ഇടാതെ കേട്ടോ.
എന്താ പേര്? നിന്റെ പേരെന്താണ്? വാട്ടർ മെലണോ തിന്ന്? റിച്ച് മാൻ.
കൈ കയ്യെത്തും ഇത് കൈ.
ആരത്? ഇജ് റിച്ചാ? വത്തക്കേ തിന്നു. എന്താ ഓന്റെ കടുത്തം? ഓനാരാന്ന് ഓന്റെ വിചാരം? ഓ, ആ, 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 ആ.
മയിലല്ലേ? മയിലല്ലേ?
മയിൽ മയിൽ.
അത്
ഓ my God, എന്താ ഇവിടെ ആള്? ആ, ആള് ഇവിടെ ഉണ്ട്. ഞാൻ എന്തോ തിരയാണ്.
ഇതെന്താ സാധനം?
മുള്ളമന്തി അല്ലത്?
ആ, മുള്ളമന്നിയാണല്ലേ ചെറുത്.
അതിന്റെ കുട്ടിയകരം.
ആ, അടുത്താള് കൂട്ടിലാണ്.
ആളെ കാണാനില്ല.
ആളതിലെ കൂട്ടിലാ.
Hello hello.
തൊടാൻ പറ്റില്ല.
ആ, എലിക്കുട്ടിയാള്. ഇത് കുട്ടികളും ഇത് തള്ളാരും അത് തോന്നുന്നുണ്ടല്ലേ? അല്ല, ഏകദേശം ഒരമ്മ പെറ്റ മക്കളാണ്.
ഏ, തുറക്കണ്ട.
ഇതിലൊക്കെ സാലഡൊക്കെ കഴിക്കുള്ളൂ, ഫ്രൂട്ട്സും സാലഡൊക്കെ.
ഓല് നമ്മളാരൊന്നുമില്ല, റിച്ചാ.
റിച്ചാണേ. ഏതാ മക്കളറിയോ? ഇവിടുത്തെ ആളെ കാണാനില്ല.
പെട്ടെന്ന് പെട്ടെന്ന്. ആ, അതാ.
ആ, ആ, ആ.
ഇത് സ്നേക്കാണല്ലോ, ഇത് സ്നേക്കാണല്ലോ.
ആരാണത്? നല്ല വിശാലമായിട്ട് കിടക്ക.
ഇതെന്താ അത് കടിച്ചിനേക്കല്ലേ?
കടിച്ചണോ?
ഏ, ആ, ഉണ്ട്.
ഇത് ഇതെടുത്തോ? ഇതാണോ? ഇതൊക്കെ.
ഇതോ? ബ്ലാക്ക് മതി, ഇതൊരു സുഖല്ല. ഇതെങ്ങനുണ്ട്? ഇത് ഇത് ഇതോ ഇതോ അല്ലെങ്കിൽ ഇതോ?
ഏത്?
ഇതോ?
പിന്നെ അല്ലറ ചില്ലറ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസും പിന്നെ ചോളം അങ്ങനത്തെ അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതെന്തായാലും ഞാൻ വീഡിയോയിൽ ഇതിലില്ല, ഇനി നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത പാർട്ടും കൂടെ കാണാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.